പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പ്രകാശനെ. പോലീസ് വീണ്ടും വന്ന് പ്രകാശനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പ്രകാശൻ പകച്ചു പോകുന്നു. പ്രകാശന്റെ അമ്മയും എന്തിനാണ് പ്രകാശനെ അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് സ്റ്റേഷനിലേക്ക് വന്നാൽ കാര്യങ്ങൾ അറിയാമെന്ന് പോലീസുകാർ അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ ആകെ പകച്ച് പോവുകയാണ് പ്രകാശന്റെ അമ്മ. ഉടൻ തന്നെ വിക്രത്തെ ഇതേ തുടർന്ന് പ്രകാശന്റെ അമ്മ വിവരമറിയിക്കുകയും ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി കാര്യങ്ങൾ അറിയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാർത്തിക ചേച്ചിയെ വിവരമറിയിക്കാം. കാര്യങ്ങൾ കാർത്തിക ചേച്ചി അറിയുകയാണ് എങ്കിൽ പോലീസിന്റെ അടുത്തേക്ക് വക്കീലുമായി പോകാമല്ലോ, കാർത്തിക ചേച്ചി കൂടെ ഉണ്ട് എങ്കിൽ അതൊരു ധൈര്യം തന്നെയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്നാൽ കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ എന്നുള്ള കാര്യം പറഞ്ഞിരിക്കുകയാണ് പ്രകാശന്റെ അമ്മ. ഉടൻ തന്നെ ഇതേ തുടർന്ന് കാര്യങ്ങൾ കാർത്തികയെ അറിയിക്കുന്നതിനായി എത്തുകയാണ് വിക്രം. കാര്യങ്ങൾ അറിയുന്ന കാർത്തിക എന്തിനാണ് പ്രകാശനെ അറസ്റ്റ് ചെയ്തത് എന്നുള്ള കാര്യം ഉടൻ തന്നെ അറിയാമെന്ന് വ്യക്തമാക്കുകയും യാതൊരു പ്രശ്നവും ഉണ്ടാകാതെ അച്ഛനെ ഞാൻ തന്നെ തിരികെ എത്തിക്കാം എന്ന് വ്യക്തമാക്കി അവിടെ നിന്ന് പോയിരിക്കുകയാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. എന്നാൽ സ്റ്റേഷനിലെത്തിയ പ്രകാശനാകട്ടെ എന്നെ ഇറക്കുന്നതിനായി എൻ്റെ കാർത്തികമോൾ ഉടൻ തന്നെ വരുമെന്നും അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കാണ് തിരിച്ചടി കിട്ടാൻ പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എൻ്റെ കാർത്തികമോളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല, നിങ്ങളെല്ലാവരും നാണം കെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്നെ റിലീസ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പ്രകാശൻ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് കല്യാണിയും കിരണും ഈ അറസ്റ്റിന്റെ കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇത് കാർത്തികയുടെ മറ്റൊരു തന്ത്രമാണോ എന്ന് അവർ ആലോചിക്കുകയാണ്. പ്രകാശന് എന്തായാലും നല്ലൊരു സമയം തന്നെയാണ് കിട്ടേണ്ട തിരിച്ചടികൾ തന്നെയാണ് പ്രകാശന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ യാതൊരു വിഷമവുമില്ല. കാര്യങ്ങൾ ഇതുപോലെ തന്നെ നടക്കുകയാണ് എങ്കിൽ പ്രകാശൻ ഉടൻ തന്നെ ഒരു വഴിക്കാകും എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇതേ തുടർന്ന് പ്രകാശനെ രക്ഷിക്കുന്നതിനായി കാർത്തിക എത്തിയിരിക്കുകയാണ് സ്റ്റേഷനിൽ. ഇതിനിടയിലാണ് സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി സരയു മുന്നിലേക്ക് പോകുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ അമ്മയും അച്ഛനും ആരാണ് എന്നുള്ള യാഥാർത്ഥ്യം തനിക്ക് മനസ്സിലാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്ന സരയു ഇതേ തുടർന്ന് ഉടൻ തന്നെ ഫലമറിയണം എന്ന് നിർബന്ധം പറഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ സരയുവിനെ സഹായിക്കുന്നതിനായി തയ്യാറാകുന്ന ഡോക്ടർ ടെസ്റ്റുകൾ നടത്തിയതിനെ തുടർന്ന് തിരികെ എത്തുകയും അമ്മയുടെ മുടി ചേരുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു. DNAയിൽ മാറ്റമുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് Sarayu. Do like, share and subscribe.